Spoken English സീരീസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Justin Thomas.
ഈ സെക്ഷനിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് നമ്മളെ ചിലപ്പോഴൊക്കെ കുഴയ്ക്കുന്ന ചില വാക്കുകൾ, അതായത് confusing ആയിട്ടുള്ള ചില വാക്കുകളെ പറ്റിയാണ്. ചിലതിൻ്റെ പ്രൊനൗൺസിയേഷൻ ആയിരിക്കാം, ചില വാക്കുകളായിരിക്കാം നമ്മളെ കൺഫ്യൂസ്ഡ് ആക്കുന്നത്. അങ്ങനെയുള്ള ചില ഉദാഹരണങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. ആദ്യത്തെ വാക്കാണ് ഫിയാൻസെ എന്നുള്ള വാക്ക്. നമ്മൾ പലപ്പോഴും വിവാഹമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു വാക്കാണ്. അതായത് ഈ F I A N C E, അതിന് ഫിയാൻസെ എന്നാണ് പറയുന്നത്. ഫിയാൻസെ, ഞാൻ അതിൻ്റെ ഇംഗ്ലീഷിലും എങ്ങനെയാണ് പറയുന്നുള്ള പ്രൊനൗൺസിയേഷൻ എഴുതിയിട്ടുണ്ട്. ഫിയാൻസെ. ഈ ഫിയാൻസെ എന്ന് പറഞ്ഞാൽ വിവാഹ നിശ്ചയം കഴിഞ്ഞ ആളെ പറ്റിയാണ്. അതായത് ഒരു ആണിനെ പറ്റിയാണ്, ഒരു വ്യക്തിയെ പറ്റിയാണ് എന്താ പറയുന്നത്, ഫിയാൻസെ എന്ന് പറയുന്നത്. ആണിനെ പറ്റിയാണ് പറയുന്നത്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ആ ഈയുടെ മുകളിൽ ഒരു വര കണ്ടു, അതെന്താണ് അങ്ങനെ? നമ്മൾ ചില വാക്കുകളൊക്കെ ശ്രദ്ധിച്ചാൽ അങ്ങനെ ചിലതുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ കഫേ, അതിൻ്റെ മുകളിൽ ഒരു വെട്ടുണ്ട്. എന്തിനാണ്, എങ്ങനെയാണ് അത് വന്നത്? അത് സത്യത്തിൽ ഈ വാക്കുകളൊക്കെ വന്നത് ഫ്രഞ്ച് ഭാഷയിൽ നിന്നാണ്. ഫ്രഞ്ച് ഭാഷയിൽ നിന്നും കടമെടുത്തിട്ടുള്ള ചില വാക്കുകളാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഈ വെട്ടുള്ളത്. ഇനി രണ്ടാമതുള്ള കൊടുത്തിരിക്കുന്ന വാക്ക് എന്താണെന്ന് ചോദിച്ചാൽ അതിനൊരു ഈ കൂടുതലുണ്ട്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കുക, അതിൻ്റെ പ്രൊനൗൺസിയേഷൻ ഒന്ന് തന്നെയാണ്. ശ്രദ്ധിക്കുക, അതായത് വിവാഹ നിശ്ചയം കഴിഞ്ഞ പെണ്ണിനെ പറ്റി പറയുന്നത് ഫിയാൻസെ എന്ന് തന്നെയാണ്. ഫിയാൻസെ ശ്രദ്ധിക്കുക. നമ്മൾ ചിലപ്പോഴൊക്കെ ഞാൻ പലപ്പോഴും പലരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഫിയാൻസി എന്ന് പറയും, മറ്റത് ഫിയാൻസെ എന്ന് പറയും. അങ്ങനെയല്ല ശരിക്കും പറയേണ്ടത്. രണ്ടിൻ്റെയും പ്രൊനൗൺസിയേഷൻ ഒന്ന് തന്നെയാണ്. രണ്ടിൻ്റെയും പ്രൊനൗൺസിയേഷൻ ഫിയാൻസെ എന്ന് തന്നെയാണ്. അതായത് വിവാഹ നിശ്ചയം കഴിഞ്ഞ ആൺ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും നമ്മൾ എന്താണ് പറയുന്നത്, ഫിയാൻസെ എന്നാണ്. ഇപ്പൊ പരസ്പരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഷീസ് my fiancée, അല്ലെങ്കിൽ ഇപ്പൊ പെൺകുട്ടി പറയാണ് ഇതെൻ്റെ, ഞാൻ വിവാഹം കഴിക്കുന്ന ആളാണ് എന്ന് പറയാൻ എങ്ങനെയാണ്? വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് ശേഷം എങ്ങനെയാണ് പറയുന്നത്? ഹീസ് my fiancée. തിരിച്ചാണെങ്കിൽ she's my fiancée. അപ്പോൾ രണ്ടിൻ്റെയും പ്രൊനൗൺസിയേഷൻ ഒന്ന് തന്നെയാണ്, പക്ഷെ സ്പെല്ലിങ്ങിൽ ഒരു വ്യത്യാസമുണ്ട്, ഒരു ഈ കൂടുതലുണ്ട്. ഇനി അടുത്ത വാക്കാണ് റോബും സ്റ്റീലും. ശ്രദ്ധിക്കുക, റോബ് എന്ന് പറഞ്ഞാൽ കവർച്ച എന്നാണ്, അല്ലെങ്കിൽ മോഷണം, കൊള്ള. ഇപ്പൊ നമ്മൾ ബാങ്ക് കൊള്ളയടിച്ചെന്നൊക്കെ പറയുന്നത് റോബാണ്. ഇനി സ്റ്റീൽ എന്ന് പറഞ്ഞാൽ കട്ടെടുത്തുകൊണ്ട് പോവുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ബൈക്കുണ്ട്, അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ ഉണ്ട്, ആരെങ്കിലും മോഷ്ടിച്ചു കൊണ്ട് പോയി എങ്കിൽ എന്താണ് പറയുന്നത്? സ്റ്റീൽ എന്നാണ്. പക്ഷെ റോബ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ ഒരു ബാങ്ക് റോബ് ചെയ്തു എന്ന് പറഞ്ഞാൽ ബാങ്ക് എടുത്തോണ്ട് പോകത്തില്ല, പക്ഷേ പിന്നെ ഒരു ബൈക്ക് മോഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ ബൈക്ക് പൂർണ്ണമായി എടുത്തുകൊണ്ട് പോകും അല്ലേ? അപ്പൊ അതാണ് അതിന്റെ വ്യത്യാസം. അപ്പോഴേ റോബ് ചെയ്യാന്ന് പറഞ്ഞാൽ ആ സ്ഥാപന സ്ഥാപനം കൊണ്ടുപോകുന്നില്ല, അതിനകത്തുള്ള സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനാണ് റോബ് എന്ന് പറയുന്നത്. പക്ഷെ സ്റ്റീൽ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്റ്റീൽ സാധനം പൂർണ്ണമായിട്ട് കൊണ്ടുപോകുന്നതിനാണ് എന്ത് പറയുന്നത്? സ്റ്റീൽ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ശ്രദ്ധിക്കുക, ഞാൻ പിന്നെ ഉദാഹരണം റോബ് ബാങ്ക്, സ്റ്റീൽ ബൈക്ക്. അപ്പോൾ ഈ റോബിൻ്റെ V one V two V three കൊടുത്തിട്ടുണ്ട്. Rob, robbed, robbed. അതുപോലെ തന്നെ സ്റ്റീലും steal, stole, stolen. Okay, someone robbed me in the street. Someone robbed me in the street എന്ന് പറഞ്ഞാൽ അപ്പോൾ ആരോ എന്നെ കൊള്ളയടിച്ചു എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ടുപോയില്ല, പക്ഷേ എൻ്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോയി. അല്ലെങ്കിൽ they robbed the bank last week എന്ന് പറഞ്ഞാൽ ദേ എന്ന് പറഞ്ഞാൽ എന്താ, ഇപ്പം കള്ളന്മാരെ പിടിച്ചു. അപ്പോൾ അപ്പോൾ നമ്മളിങ്ങനെ പറയാം, അവന്മാരാണ് കേട്ടോ ഈ ലാ കഴിഞ്ഞ ആഴ്ചയിൽ എന്ത് ബാങ്ക് കൊള്ളയടിച്ചത്, they they robbed the bank last week. അപ്പോൾ അതല്ലെങ്കിൽ നമ്മളിപ്പോൾ നമ്മുടെ പേഴ്സ്, വാലറ്റ്, പേഴ്സ് ആരാണ്ട് എടുത്തുകൊണ്ട് പോയി. അപ്പം നമ്മൾ അവനെ കണ്ടു, അപ്പോൾ നമ്മൾ അവനെ പിടിച്ചു. അപ്പം നമ്മൾ പറയാണ് ഇവനാണ് കേട്ടോ എൻ്റെ വാലറ്റ് എടുത്തുകൊണ്ട് പോയത്, മോഷ്ടിച്ചത് എന്ന് പറഞ്ഞാൽ എന്താണ്? He stole my wallet yesterday. ഇനി അതുപോലെ തന്നെ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന മറ്റൊരു വാക്കാണ് ഇഞ്ചുറും ഡാമേജും. ഇപ്പോൾ ഇഞ്ചുർ എന്ന് പറഞ്ഞാൽ മുറിവേൽക്കുക എന്നുള്ളതാണ്. നമുക്ക് എന്തെങ്കിലും മുറിവ് പറ്റിയാൽ ഇഞ്ചുർ എന്ന് പറയാം. ഡാമേജ് എന്ന് പറഞ്ഞാൽ അത് നശിക്കുക. അത് കെട്ടിടങ്ങൾക്കൊക്കെയാണ് ഡാമേജ് സംഭവം. വസ്തുക്കൾക്ക്, എന്ത് വസ്തുക്കളാണെങ്കിലും അതിന് ഡാമേജ് സംഭവിക്കും. ഇഞ്ചുർ മനുഷ്യ ജീവികൾക്ക് അല്ലെങ്കിൽ മനുഷ്യനൊക്കെയാണ് എന്ത് സംഭവിക്കുന്നത്? ഇഞ്ചുർ സംഭവിക്കുന്നത്. അതിപ്പോൾ ഒരു ജീവികൾക്കും മറ്റേ ഇഞ്ചുർ പറയാം പറയാം കേട്ടോ. പക്ഷേ ഡാമേജ് നശിക്കുക ഒരു വസ്തുക്കൾക്കാണ് ഡാമേജ് സംഭവിക്കുന്നത്. ഇനി ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട് ഇഞ്ചുർ, ഇഞ്ചുവേർഡ്, ഇഞ്ചുവേർഡ്. ഡാമേജ് ആണെങ്കിൽ ഡാമേജ്, ഡാമേജ്ഡ്, ഡാമേജ്ഡ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്? നമ്മൾ കഴിഞ്ഞ സെക്ഷനിൽ വളരെ വിശദമായിട്ട്, കഴിഞ്ഞുള്ള പല സെക്ഷനിലും നമ്മൾ വളരെ വിശദമായിട്ട് ടെൻസുകളെ പറ്റിയും അത് മറ്റു ഒരുപാട് കാര്യങ്ങളും നമ്മൾ സംസാരിച്ചാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത് കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് കാണേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇതൊരു പിന്നെ സ്ട്രക്ചറായിട്ടുണ്ടാക്കിയൊരു കോഴ്സാണ്. അതായത് നമ്മൾ ഒന്ന് തൊട്ടുള്ളത് നിങ്ങൾ കാണണം. അതുപോലെ തന്നെ മറ്റ് പലരും ചോദിച്ചൊരു കാര്യമുണ്ട്, V one V two V ത്രീയുടെ ലിസ്റ്റ് എവിടെയാണെന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളൊരു പത്ത് പതിനൊന്നൊക്കെ സെക്ഷനിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്, വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് V one V two V ത്രീയുടെ ലിസ്റ്റ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് എൻ്റെ സെക്ഷനുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഫേസ്ബുക്കിൽ ഒരു ലൈക്ക് ചെയ്യുക. കാരണം ഇനിയുള്ള ഇൻട്രാക്ഷൻസ് ഒക്കെ ഞാൻ ഫേസ്ബുക്ക് വഴിയായിരിക്കും ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്ത വാക്കുകളിലേക്ക് പോവാം. In time, on time.
ഇൻ ടൈം എന്ന് പറഞ്ഞാൽ സ്വല്പം നേരത്തെയാണ് ഇൻ ടൈം. ഓൺ ടൈം എന്ന് പറഞ്ഞാൽ കൃത്യസമയത്തേക്ക്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളൊരു ഇൻ്റർവ്യൂവിന് പോവുകയാണ്. ഇൻ്റർവ്യൂവിന് പോവുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇൻ ടൈമിലെത്തണോ ഓൺ ടൈമിലെത്തണോ? തീർച്ചയായിട്ടും ഇൻ ടൈമിലെത്തണം. കാരണം അവിടെ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യത്തിന് സംസാരിക്കുക, അതല്ലെങ്കിൽ നമ്മൾ വാഷ്റൂമിൽ പോവുക, എന്തെങ്കിലും ഫോം പൂരിപ്പിക്കുകയാണെങ്കിൽ ചെയ്യുക, അങ്ങനെയൊക്കെ ചില പല പല കാര്യങ്ങൾ കാണും. അതുപോലെ തന്നെ അപ്പോഴേ നമ്മൾ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇൻ ടൈമിലാണ് എത്തേണ്ടത്. ഇൻ ടൈം എന്ന് പറഞ്ഞാൽ എന്താണ്? കുറച്ച് സ്വല്പം നേരത്തെ. ഓൺ ടൈം എന്ന് പറഞ്ഞാൽ കൃത്യസമയത്ത്. അപ്പോൾ നമ്മൾ പറയാം, ഓ കൃത്യസമയത്ത് തന്നെ ട്രെയിൻ വന്നു എന്ന് പറയുമ്പോൾ ഓൺ ടൈം ആണത്. പക്ഷേ ഇൻ ടൈം എന്ന് പറഞ്ഞാൽ കുറച്ച് നേരത്തെ. ഞാൻ ജസ്റ്റ് രണ്ട് എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്. Please come in time for the interview എന്ന് പറഞ്ഞാൽ എന്താണ്? ദയവായിട്ട് നിങ്ങൾ ഇൻ്റർവ്യൂ സ്വല്പം നേരത്തെ എത്തുക. ഓക്കെ, ഇനി അടുത്ത ഒരു കാര്യം കൊടുത്തിരുന്നു, Kerala Express comes always on time. Kerala Express എന്ന് പറഞ്ഞ ട്രെയിന് ട്രെയിൻ ഞാൻ കൊടുത്തിട്ടില്ല, പക്ഷെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ കേരള എക്സ്പ്രസ് കംസ് കംസ് എന്നാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് കൊടുത്തിരിക്കുന്നത് കംസ് എന്നുള്ളത്? കാരണം അത് സിമ്പിൾ പ്രസന്റ് ടെൻസിലാണ്. കേരള എക്സ്പ്രസ് ഒരെണ്ണമേ ഉള്ളൂ, അത് സിംഗുലർ ആണ്. അതുകൊണ്ട് വി വൺ എസ് ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. Kerala Express comes always on time. നിങ്ങൾ ടെൻസ് പഠിച്ചതുകൊണ്ട് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാമെന്ന് ഞാൻ കരുതുക. ഇല്ലെങ്കിൽ നിങ്ങൾ പുറകിലേക്ക് പോയിട്ട് അത് പഠിക്കുക. ആദ്യം ചാപ്റ്റർ നമ്പർ വൺ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുക. The bus was late this morning but it is usually on time എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ന് രാവിലെ ബസ് താമസിച്ചായിരുന്നു വന്നത്, പക്ഷേ എപ്പോഴും അത് കൃത്യസമയത്ത് തന്നെ വരുന്നൊരു ബസ്സാണ്.
നിങ്ങൾക്ക് ഈ സെക്ഷൻ പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ കരുതുകയാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless.